നമസ്കാരം. 17 വയസ്സുകാരുടെ മൃതദേഹം തലയർത്ത് കനാലിൽ തള്ളിയ കേസിൽ അമ്മയടക്കം 4 കുടുംബാംഗങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ. പ്രാഥമിക അന്വേഷണത്തിൽ ദുരഭിമാന കൊല എന്നാണ് നിഗമനം. ഉത്തർപ്രദേശിലെ മീററ്റിലുള്ള പ്രതാപ്പൂർ ഗ്രാമത്തിലാണ് അരുംകൊല നടന്നത്. ആൺ സുഹൃത്തുമായി ഫോണിൽ സംസാരിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അമ്മയാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് സൂചന. മൃതദേഹം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് ബന്ധുക്കളുടെ സഹായത്തോടെ തലയറുത്ത് മാറ്റി ശരീരം ഉപേക്ഷിച്ചത്. എന്നാൽ പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച പേപ്പർ കഷ്ണമാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. വ്യാഴാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ ഞെട്ടിക്കുന്ന കൊലപാതകം നടന്നത്. ബുധനാഴ്ച രാത്രി 1 മണിക്ക് ശേഷം പെൺകുട്ടി ആൺ സുഹൃത്തുമായി സംസാരിക്കുന്നത് അമ്മ രാകേഷ് ദേവി ചോദ്യം ചെയ്തു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പെൺകുട്ടിയുടെ ഫോൺ മാതാവ് പിടിച്ചു വാങ്ങിയതോടെ തർക്കം വഷളായി. ഇതിനിടെ മാതാവ് പെൺകുട്ടിയെ കൊലപ്പെടുത്തി ശേഷം ബന്ധുക്കളെ അറിയിച്ചു. പെൺകുട്ടിയുടെ അമ്മാവന്മാരും കസിൻസും അടക്കമുള്ളവർ സംഭവ സ്ഥലത്തെത്തി. ശരീരം മറവ് ചെയ്യണമെന്ന തീരുമാനത്തിലെത്തിയതോടെ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് പെൺകുട്ടിയുടെ തലയറുത്ത് മാറ്റി. ശേഷം ബഹാദർപൂർ ഗ്രാമത്തിലെ അഴുക്കുചാലിൽ പെൺകുട്ടിയുടെ ശരീരം വലിച്ചെറിഞ്ഞു. തല ജാനി ഗംഗ കനാലിലും ഉപേക്ഷിച്ചു. അടുത്ത ദിവസം പെൺകുട്ടിയുടെ ശരീരം സമീപവാസികൾ കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ആൺ സുഹൃത്തിന്റെ പേരും മൊബൈൽ നമ്പറും അടങ്ങിയ കടലാസ് തുണ്ട് പെൺകുട്ടിയുടെ വസ്ത്രത്തിൽ നിന്നും കണ്ടെത്തി. ഇതാണ് പോലീസിന് കുട്ടിയുടെ വിവരങ്ങൾ തിരിച്ചറിയാൻ സഹായിച്ചത്. ആൺ സുഹൃത്തായ വികാസാണ് പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞത്. കുട്ടിയെ തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ പോലീസ് ഇവരുടെ വീട്ടിലെത്തി. ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. കുട്ടിക്ക് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നെന്നും ഇത് വീട്ടിലറിഞ്ഞതോടെ കുടുംബം തന്നെ പെൺകുട്ടിയെ കൊലപ്പെടുത്തി ശരീരം തോട്ടിൽ തള്ളുകയായിരുന്നുവെന്നും വ്യക്തമായി. അതേസമയം പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് വികാസ് പോലീസിനോട് സമ്മതിച്ചു. വികാസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയുടെ അമ്മയെയും രണ്ടമ്മാവന്മാരെയും ഒരു ബന്ധുവിനെയും ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ തല ഇതുവരെ കണ്ടെടുത്തിട്ടില്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സിറ്റി SP Ayush Vikram Singh പറഞ്ഞു. കുട്ടിയെ ബുധനാഴ്ച മുതൽ കാണാനില്ലെന്നായിരുന്നു പോലീസിനോട് ആദ്യം കുടുംബാംഗങ്ങൾ പറഞ്ഞത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ ഫോണിൽ കാമുകനുമായി സംസാരിച്ചിരുന്ന കുട്ടിയിൽ നിന്ന് താൻ ഫോൺ പിടിച്ചു വാങ്ങിയതായി അമ്മ മൊഴി നൽകി. തുടർന്ന് അമ്മയും മകളുമായി വാക്കേറ്റമുണ്ടായി. തുടർന്ന് മകളെ കൊല്ലുകയായിരുന്നുവെന്നാണ് അമ്മയുടെ മൊഴി. 3 കുട്ടികളിൽ മൂത്തവളാണ് കൊല്ലപ്പെട്ട പെൺകുട്ടി. ഒരു വർഷം മുൻപാണ് ഫേസ്ബുക്കിലൂടെ പെൺകുട്ടി വികാസിനെ പരിചയപ്പെടുന്നത്. വികാസ് BA വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് ഇവർ നേരിൽ കാണാൻ തുടങ്ങി. മെയ് 28-ന് പെൺകുട്ടിയെ കാണാൻ ഇയാൾ വീട്ടിലെത്തി. കുടുംബാംഗങ്ങൾ ഇരുവരെയും ഒരുമിച്ച് കണ്ടതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇനി അവനെ കാണരുതെന്ന് പെൺകുട്ടിക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇതിന് കുട്ടി തയ്യാറായില്ല. ഇതോടെ വീട്ടുകാർ കുപിതരായി. ഒടുവിൽ പൈശാചികമായ ഒരു കൊലപാതകത്തിലേക്ക് അത് നീണ്ടു.